ഇത് കണ്ടോ നിങ്ങൾ? ഇതെന്താ സാധനം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വേറൊന്നല്ല, വിഷൻ ബോർഡാണ്. അപ്പോൾ എല്ലാവരുടെയും പണി ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കലല്ലേ? അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഇന്നെന്തായാലും ന്യൂ ഇയർ ഒക്കെ അല്ലേ? അപ്പോൾ എന്റെ ഈ വർഷത്തെ വിഷൻ ബോർഡാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പോഴും വിഷൻ ബോർഡ് പറഞ്ഞാൽ എന്താ സാധനം എന്നൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ട്. അവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് വേറൊന്നുമല്ല, നമുക്ക് ഉറപ്പായിട്ടും അച്ചീവ് ചെയ്യാൻ വയ്ക്കുന്നില്ല കാര്യങ്ങൾ നമ്മൾ പ്രിന്റ് ചെയ്തിട്ടോ അതോ പിക്ചറായിട്ട് ഡ്രോ ചെയ്തിട്ടോ ഒക്കെ നമ്മൾ ചെയ്ത് വെക്കണേനാണ് വിഷൻ ബോർഡ് പറയണത്. ഇങ്ങനെ ഉണ്ടാക്കി വെക്കണോണ്ട് ഇത് നമ്മൾ എന്നും കണ്ടിട്ട് ആ അച്ചീവ് ചെയ്യാനുള്ള ആഗ്രഹം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്യാനും അതിലേക്ക് എത്തിച്ചേരാനും നമ്മൾ വല്ലാണ്ട് സഹായിക്കും. ഞാനിപ്പോൾ എന്റെ വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ടുള്ളത് പ്രിന്റ് ചെയ്തിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രോ ചെയ്തിട്ടും ചെയ്യാം. ഞാൻ ഇപ്പോൾ പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പിക്ചേഴ്സ് പിൻട്രസ്റ്റിനാണ് ഡൗൺലോഡ് ചെയ്തെടുത്തത്. നമുക്ക് വേണ്ട റേറ്റിംഗ്സും പിക്ചേഴ്സും ഒക്കെ അതിൽ സെർച്ച് ചെയ്ത് കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അത് ക്യാൻവ ആപ്പിൽ A3 ഷീറ്റിൽ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് പ്രിന്റ് ചെയ്ത് കൂടി എടുത്താൽ നമുക്ക് ഇങ്ങനെ ഷീറ്റായിട്ട് കിട്ടും. പിന്നെ ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് ഫോം ഷീറ്റിലാണ്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഫോം ഷീറ്റ് ഇല്ല പറഞ്ഞിട്ട് ചെയ്യാണ്ടിരിക്കൊന്നും വേണ്ട. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള സൈസിൽ കാർഡ്ബോർഡ് എടുത്ത് കട്ട് ചെയ്തിട്ട് അതിൽ A4 sheet എന്തെങ്കിലും വെച്ച് കവർ ചെയ്തിട്ട് അതിൽ ഒട്ടിച്ചെടുത്താലും മതി. അപ്പോൾ അങ്ങനെ എന്റെ ഈ വർഷത്തെ വിഷൻ ബോർഡ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.